ഹലോ ഗൈസ്, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നിവിൻ്റെ ഗെയിം വെറും ലോ ക്ലാസ് ഗെയിമായിട്ട് ആർക്കെങ്കിലും തോന്നിയായിരുന്നോ? വെറും വെറുപ്പിക്കൽ മാത്രമായിട്ട് ആർക്കെങ്കിലും തോന്നിയായിരുന്നോ? കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ എപ്പിസോഡ് കാണുമ്പോഴും അതുപോലെ തന്നെ ലൈവ് കാണുമ്പോഴും NEVIN മാത്രം വെറുതെ വെറുപ്പിക്കലായിട്ട് മാത്രം അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കണ പോലെ തോന്നിയായിരുന്നോ? അത് തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻസി ടാസ്കിലാട്ടോ. ക്യാപ്റ്റൻസി ടാസ്കിൽ അനുമോള്, സാബുമാൻ, ആര്യൻ ആ ഒരു റോപ്പ് പിടിച്ചുകൊണ്ട് കിടന്നപ്പോൾ NEVIN ആ റോപ്പിൻ്റെ ഇടയ്ക്കടെ കൈയൊക്കെ ഇട്ടിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ മറിഞ്ഞു ചാടുന്നു. എന്നിട്ട് അവിടെ കിടന്ന് കിച്ചണിൽ കിടന്ന് ഉരുണ്ട് മെഴുകുന്നു, അതേപോലെയൊക്കെ കിടന്ന് കാണിക്കണു. എന്താണ് ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത വെറും ലോക്കലായിട്ട് ഒരു ചീപ്പ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് തുടക്കത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ഫണ്ണായിട്ടൊക്കെ ഓരോരോ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളാട്ടോ NEVIN. പക്ഷേ ഈ ഒരു രണ്ട് ഈ ഒരാഴ്ചയായിട്ടാണ് ഇത്ര സ്റ്റാൻഡേർഡ് ഇല്ലാണ്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കണത്. അതേപോലെ തന്നെ നെവിനെ നോമിനേറ്റ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് നോമിനേഷൻ ഇപ്പോൾ എല്ലാവരും ചെയ്യാലോ. ഇപ്പോൾ അനുമോള് നെവിനെ നോമിനേറ്റ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അനുമോളുടെ പുറകെ നടന്ന് ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ചുമ്മാ അനുമോള് പോണ അതീക്കടയൊക്കെ ഇങ്ങനെ പോയിട്ട് അനുമോളുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം NEVIN തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇനിയും വെറുപ്പിക്കും, വെറുപ്പിച്ച് വെറുപ്പിച്ച് നീ ഏതിക്കടെ പോയാലും അതീക്കടെയൊക്കെ ഒന്ന് വെറുപ്പിക്കുമെന്ന്. എന്ത് വെറുപ്പിക്കില്ല, അങ്ങനെ വെറുപ്പിച്ചു എന്ന് ഓർത്തൊരു കുഴപ്പമില്ല. നമ്മൾ ഈ കണ്ടോണ്ടിരിക്കണവർക്കും അതൊരു ഇറിറ്റേഷനായിട്ട് മാറുക. എന്താണ് ചുമ്മാ ഒരു പെൺകുട്ടി അതിക്കടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ നടന്നിട്ട് അവിടെ ഇരുന്ന് വെറുപ്പിക്കണു, ഇങ്ങോട്ട് മാറിയിരുന്ന അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഇവൻ്റെ അടുത്ത് മിണ്ടാൻ ഒരു അനുമോള് പറയണ്ടേ എനിക്ക് നിന്നോട് മിണ്ടാൻ ഒരു താല്പര്യമില്ലാന്ന്. അങ്ങനെയൊക്കെ ഒരു പെണ്ണ് ഒരാളോട് പറഞ്ഞു കഴിയുമ്പോൾ അവന് തന്നെ അവൻ്റെ സ്റ്റാൻഡേർഡ് മനസ്സിലാക്കിയിട്ട് മാറിപ്പോകാൻ പാടില്ലേ? ഏ അങ്ങനെ വരെ പറഞ്ഞിട്ട് അവൻ വീണ്ടും പുറകെ നടന്ന് വെറുപ്പിക്കലാണ്. അത് കഴിഞ്ഞിട്ട് സഹി കേട്ടിട്ട് അനുമോള് പറയണ്ട് നിൻ്റെ അപ്പൂപ്പനും അമ്മുമ്മേനെയൊക്കെ വിളിക്കാനൊക്കെ പറയണ്ട കേട്ടോ. അത് കുറച്ച് ഇതായെന്നൊന്നും എനിക്ക് തോന്നണില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പൂപ്പനെ അമ്മുമ്മേനെ അങ്ങനെയൊക്കെ പറ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ണായിട്ട് എന്നൊക്കെ പറയണ്ടായിരുന്നു ലാലേട്ടൻ. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ അനുമോള് കുറേ നേരം അവിടെ ഇരുന്ന് ഇവൻ വെറുപ്പിച്ചിട്ട് അങ്ങോട്ട് മാറിയിരിക്കുവാണ്. ആ മാറിയിരുന്നപ്പോഴും ഈ ഈ NEVIN വീണ്ടും അനുമോളുടെ അവിടെ അടുത്ത് വന്നിട്ട് കിടക്കണു, ഉരുണ്ട് മെഴുകണു. അതേപോലെ അനുമോളുടെ ബെഡിലൊക്കെ കയറി കിടക്കണു. ആ കിച്ചണിൽ നിന്നൊക്കെ വന്നിട്ട് ആ അതീക്കട കിച്ചണിൽ വന്നിട്ടെന്നല്ല, കിച്ചണിൽ ഇരുന്ന് ഉരുണ്ട് മറിഞ്ഞിട്ട് അനുമോളുടെ ബെഡിലൊക്കെ കയറി കിടക്കണു. എന്ത് ചീപ്പ് ഗെയിം ആണ് കളിക്കണത്. നമുക്ക് കണ്ടോണ്ടിരിക്കണവർക്ക് തന്നെ വളരെ വെറുപ്പിക്കലായിട്ട് തോന്നണ ഗെയിമാട്ടോ NEVIN രണ്ടും മൂന്ന് ഈ ഒരു ആഴ്ചയായിട്ട് കളിച്ചുകൊണ്ടിരിക്കണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത പക്ക വെറുപ്പിക്കൽ ഗെയിമാണ് NEVIN ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കണത്. അതിനിടയ്ക്ക് സാബുമാൻ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു അത് അവളുടെ പേഴ്സണൽ സ്പേസാണ്, ഇപ്പം ഞാൻ ഇവിടെ ഒരു ഫിസിക്കൽ അഗ്രഷൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ചവിട്ടിയെടുത്ത് വെളിയിൽ കളയുമെന്ന് സാബുമാൻ വരെ പറയണ്ടായിരുന്നു. അത്ര കൂളായിട്ട് നിൽക്കണ സാബുമാൻ വരെ അവനെ കുറിച്ചിട്ട് നിന്നെ ചവിട്ടി എറിയൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം അവൻ്റെ ലെവൽ എന്താണെന്ന് ഞാൻ ആലോചിക്കണം. NEVIN എന്ത് സ്റ്റാൻഡേർഡില്ലാത്ത ഗെയിമാണ് കളിക്കണം.